ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഡേ my ലൈഫാണ് കേട്ടോ. കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയിട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ട് സുബഹി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് നേരം ഒന്ന് ഉറങ്ങിട്ടോ. അങ്ങനെ ഇതാ നേരത്തെ എണീറ്റ് നോക്കിയപ്പം ചെറുതായിട്ട് തലേന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്ത് നന്നായിട്ട് തിളച്ചപ്പോൾ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മാവും കാര്യങ്ങളൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിയൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചതുകൊണ്ട് ഈസിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയെടുക്കണം കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. വിറകൊന്നും കത്തിക്കിട്ടില്ല. കുറേ ഓലക്കൊടി വെച്ചാൽ മാത്രമേ കേട്ടോ വിറക് നന്നായിട്ട് കത്തിക്കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ചട്ടിയൊക്കെ കഴുകിയതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചട്ടി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ബാറ്റർ ഒഴിച്ചാൽ നല്ല പോലെ നമുക്ക് ഓട്ടട കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഓട്ടട ചുട്ടപ്പം പറ്റ എന്താ പറയുക കിട്ടാതായിട്ടോ. അപ്പോൾ പിന്നെ അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. രണ്ടാമത് ഞാൻ ഉണ്ടാക്കിയപ്പോഴും നല്ല പോലെ ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. ഇത് നമ്മൾ കുറേ ദിവസം ചെയ്യാതെ നിന്നിട്ട് പിന്നെ ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഓട്ടടയൊക്കെ ചുട്ടിട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. പിന്നെ മര്യാദയ്ക്ക് തീയും കത്തുന്നില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം പിടിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ദേഷ്യം പിന്നെ വന്നാൽ നമ്മൾ ക്ഷമിക്കാന്നല്ലാതെ വേറൊരു നിവർത്തിയില്ല. ഇങ്ങനെ ഇതാ കുറച്ച് ഇടങ്ങേറായാലും ഓട്ടടയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഇതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചോപ്പറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു ചോപ്പർ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളെ കുക്കിങ്ങൊക്കെ എളുപ്പമാവും കേട്ടോ. ഇത് അത്രക്കും വില കുറവിലാണ് കേട്ടോ എനിക്ക് മീഷോന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ബീട്രൂട്ട് ഒരു തരായി പെട്ടെന്ന് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി കുറേശ്ശെ ചേർത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്താം. അങ്ങനെ ഇതാ അടുത്ത ബാറ്ററും കൂടി നമ്മൾ അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇതാ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ ഉപ്പും ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വേഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിടയിൽ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം നല്ല പോലെ കാഞ്ഞപ്പോഴേക്കും തീയൊക്കെ കെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വേഗം അരിയൊക്കെ ഇട്ടെടുത്തതിന് ശേഷം തീ വീണ്ടും കത്തിച്ചെടുക്കുകയാണ് കേട്ടോ.
ഈ മഴ ആയതുകൊണ്ട് ഈ ഒരു ടൈമിൽ വിറക് മര്യാദയ്ക്ക് കത്തി കിട്ടൂല കേട്ടോ. അതിൻ്റെ കുറച്ചൊരു ഇടങ്ങേറും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം പറ്റ പോക്കായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണല്ലോ. അങ്ങനെ ഇതാ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ പപ്പടം പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് അതന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ടും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പൊന്നും ഈ നമ്മൾ നേരത്തെ ചേർത്തുകൊണ്ട് അത് ചേർക്കേണ്ട ടൈം എന്താ പറയുക, അത്രയും ടൈം ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് ലാഭമാണ്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് കുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വിചാരിച്ചത് തേങ്ങ അരച്ചിട്ട് വെക്കാമെന്നാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്ത് പിന്നെ ഇതൊന്ന് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പണി തീരും കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ വെള്ളരി മൺചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ 2 പച്ചമുളകും കൂടിയും ചീന്തിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതാ ഉച്ച ആയപ്പോഴേക്കും നല്ല പോലെ, ഉച്ച ആയിട്ടില്ല, ഒരു 11 മണി ആയപ്പോഴേക്കും നല്ല വെയിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറേ അലക്കാനുള്ളത് നമ്മൾ തോരയിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇത് ഇറയത്തൊക്കെ ചിക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ നല്ല പോലെ കണ്ടപ്പോൾ ഞാൻ എല്ലാം എടുത്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പത്തിരി മറിച്ചിടും പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ടിട്ട് മഴ വരുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ മുറ്റത്തിട്ടതിന് ശേഷം ഇതാ വേഗം വന്നിട്ട് അകൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അടിക്കാനൊരുങ്ങിയിട്ടുണ്ടെങ്കിൽ അരിമൂലയും മാറാലയും ഒക്കെ തട്ടി തട്ടി ആണ്ടാണ് കേട്ടോ പോവുക. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അടിച്ച് വാരി എടുക്കാറുള്ളത്. കാരണം പഴയ വീടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ എന്താ പറയുക മാറാലയും ഉണ്ടാവും, ചെതലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പം നിങ്ങൾക്ക് അടിച്ചു വാരുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിക്കാൻ പോണതിന് മുമ്പായിട്ട് ഇതാ ചക്ക വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ എല്ലാവർക്കും ഓരി വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ നേരെ നമ്മൾ തോട്ടിൽ പോയപ്പോൾ നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തോട്ടിൽ നിന്ന് എല്ലാവരും കൂടി കുളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അലക്കാനുള്ളതൊക്കെ അലക്കാൻ വേണ്ടി തോട്ടിക്ക് വന്നതാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ തോട്ടിൽ അത്യാവശ്യം നല്ല പോലെ വെള്ളം കയറി ഇറങ്ങി കഴിഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തോട്ടിൽ പോയിട്ടാണ് ഇനി മുതൽ അലക്കാനൊക്കെ നോക്കുക കേട്ടോ. കാരണം കല്ല് മൂടിയിട്ടില്ലെങ്കിൽ നമുക്ക് അലക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഇതാ ഞങ്ങൾ ലുലു മാളിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ആയി പുറത്തൊക്കെ ഒന്ന് പോകണം. ഇതൊക്കെ വെക്കേഷന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡിലേ ആയതാണ്. അങ്ങനെ ഇതാ നമ്മൾ ലുലു മാളിലൊക്കെ പോയി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ലുലു മാളിൽ വരുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മക്കളെയും കൊണ്ട് പോരുമ്പം തന്നെ അത് ഫാമിലിക്കൊത്താവുമ്പം വേറൊരു വൈബ് തന്നെയാണല്ലോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പിലുള്ള ഫുഡ് കോർട്ടിൽ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പം നേരെ ദാ ഗെയിമിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി ലുലു മാൾ മൊത്തം ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ കോഴിക്കോട് ലുലു മാളിലാണ് നമ്മൾ കറങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നത്, കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. കാണാത്ത സ്ഥലത്തേക്ക് കാണാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ലുലു മാൾ വന്നിട്ട് കുറേ ആയെങ്കിലും നമുക്ക് വരാൻ ഇപ്പോഴാണ് കേട്ടോ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് തീർന്ന് പോന്നു കേട്ടോ. കാരണം അത്യാവശ്യം നമുക്ക് കാണാൻ മാത്രം ഉള്ളതുണ്ട് കേട്ടോ ലുലു മാളിൽ. ഇതാ നമ്മൾ ലുലു മാൾ മൊത്തം ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം നേരെ നമ്മൾ പോകുന്നത് ബീച്ചിലോട്ടാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ചെറുങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ലുലു മാളിൽ ഫസ്റ്റ് എത്തി. അവിടുന്ന് നേരെ പോകുന്നത് ബീച്ചിലോട്ടാണ്. ബീച്ചിൽ നിന്ന് പിന്നെ നമ്മൾ പോകുന്ന വഴിക്കിൽ ഇതാ ട്രെയിനൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് ബീച്ചിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ ചായ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളെ കൂടെ വേറൊരു ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഷവർമ്മ റോളാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും ചെറും അതെല്ലാം കഴിച്ചു. ഇതാ ലാസ്റ്റ് ബീച്ചിലെത്തിട്ടോ. ബീച്ചിലെത്തിയപ്പം എന്താ പറയുക, നല്ല കടൽ ശോഭമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കണ്ടിട്ട് നേരെ ദാ നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ റൂമൊക്കെ ഒന്ന് ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് വീട്ടിൽ നിന്നൊന്ന് മാറി നിന്ന്, കാരണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെ മാറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ എന്താ നമ്മൾ റൂമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് റൂമൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് രാത്രി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തുള്ള ഹോട്ടലിൽ വന്നതാണ് കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിറ്റേന്ന് രാവിലത്തെ ഫുഡ് ആയിരുന്നു കേട്ടോ. ഞാനും ഇഷു ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നെയ്നൂന് വെള്ളപ്പം, ചെറിക്ക് മസാല ദോശ ഉണ്ടല്ലോ അതുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ പോകുന്നത് ഹൈലൈറ്റ് മാളിലാണ്.
ഹൈലൈറ്റ് മാളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കലൊക്കെ നല്ല മഴയായിരുന്നേ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് മാളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് തന്നെ വലിയൊരു പുത്തരിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇടയ്ക്ക് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ വെറുതെ വരും കേട്ടോ, ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിട്ടൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈലൈറ്റ് മാൾ വലിയൊരു എന്താ പറയുക, കാണാൻ പൂതി വെച്ചിട്ട് വരുന്ന പോലെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷെ മക്കൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ്. കാരണം അവരൊന്നും ഞാൻ ഇഷുവിനെ ചെറുതായ സമയത്താണ് കേട്ടോ ഹൈലൈറ്റ് മാളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നെയ്നു ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അവിടെ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം വേണ്ട ഫുഡൊക്കെ നമ്മൾ വാങ്ങി കഴിച്ചു. പിന്നെ കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് സ്കൂളിലേക്കുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ലാസ്റ്റ് ഇതാ ഐസ്ക്രീം ഉണ്ടായിരുന്നേ. അത് മക്കൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും വാങ്ങി കൊടുത്ത്, കൂടെ തന്നെ ചെറിക്കും വേണമെന്ന് പറഞ്ഞ് ചെറിയും വാങ്ങി കഴിച്ചു കേട്ടോ. അങ്ങനെ അവർ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഐസ്ക്രീം കഴിക്കുന്നിടയിൽ എനിക്ക് നല്ല തൊണ്ടവേദന ആയതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കണ്ട DC ബുക്സിലേക്ക് കയറി കേട്ടോ. എനിക്കിങ്ങനെ ബുക്കൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോൾ കുറേ ആയി വായിക്കലൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അവിടെ കണ്ട ബുക്കൊക്കെ ഒന്ന് എടുത്ത് ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ബുക്ക് ഉണ്ടായിരുന്നു, അത് അന്വേഷിച്ചപ്പോൾ അത് സ്റ്റോക്കില്ലാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതാ മക്കളെ ജീപ്പിലൊക്കെ കയറ്റി നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.